ഹായ് എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ പത്താമത്തെ മാത്സിലെ പത്താമത്തെ ചാപ്റ്ററിലെ ചതുരക്കണക്കുകൾ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം എന്ത് ചെയ്യുക, നന്നായിട്ട് കണ്ട ശേഷം മാത്രം എന്ത് ചെയ്യുക, രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോവുക കേട്ടോ. ഒന്നാമത്തെ ഭാഗത്തിലേക്ക് ഭാഗത്ത് നമ്മൾ ചുറ്റളവ് എന്താണെന്ന് പഠിക്കുന്നുണ്ട്, അതേപോലെ തന്നെ പരപ്പളവ് എന്താണെന്ന് പഠിക്കുന്നുണ്ട്. അതിൽ നന്നായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് ബാക്കി മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഭാഗം എന്ത് ചെയ്യുക കൂട്ടുകാർ നന്നായിട്ട് കാണുക. ഇനിയും നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയും വേണം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് പെട്ടെന്ന്. അടുത്തതാണ് ചതുരക്രിയകളാണ് കേട്ടോ. അടുത്ത ഏതാണ്? ചതുരക്രിയകളാണ്. ഈ ചതുരം നോക്കുക, ഇവിടെ എത്രയാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്? അഞ്ച് സെന്റിമീറ്റർ ആണ് അല്ലേ. അപ്പോൾ ഇവിടെ എത്ര സെന്റിമീറ്റർ വരും? അഞ്ച് വരും. ഉയരം എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് സെന്റിമീറ്റർ ആണ്. അപ്പോൾ രണ്ട് ഭാഗത്തും എത്രയാണ്? മൂന്നാണ്. ഇതിൻ്റെ ചുറ്റളവ് എത്രയാണ്? അപ്പോൾ നമുക്ക് കണക്കാക്കേണ്ടത് എന്താണ്? ഇതിൻ്റെ ചുറ്റളവാണ് കണക്കാക്കേണ്ടത് അല്ലേ. വശങ്ങളുടെ നീളം ഓരോന്നായി കൂട്ടുക. അപ്പോൾ വശത്തിൻ്റെ നീളമല്ലേ നമുക്കറിയാം. ചുറ്റളവ് എങ്ങനെയാണ് കണക്കാക്കുന്നത്? അഞ്ച് പ്ലസ് അഞ്ച്, ആ പിന്നെ എത്രയാണ്? മൂന്ന് പ്ലസ് മൂന്ന് എന്ന് ചെയ്താൽ മതി. അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ ചെയ്യാം? അഞ്ച് പ്ലസ് മൂന്ന് പിന്നെ എത്രയാണ്? അഞ്ച് പ്ലസ് മൂന്ന്. എങ്ങനെ ചെയ്താലും നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും അല്ലേ. അപ്പോൾ എങ്ങനെയാണ്? അഞ്ചും അഞ്ചും എത്രയാണ്? അഞ്ചും അഞ്ചും പത്താണ്. പത്തിനോട് മൂന്ന് കൂട്ടിയാൽ പതിമൂന്നാണ്. പതിമൂന്നിനോട് മൂന്ന് പിന്നെയും കൂട്ടുമ്പോൾ എത്ര കിട്ടും? പതിനാറ് എന്ന് കിട്ടും അല്ലേ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ കണ്ടുപിടിക്കാൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ചുറ്റളവ് പതിനാറ് സെന്റിമീറ്റർ എന്ന് കണക്കാക്കാം. തീർച്ചയായിട്ടും പതിനാറ് സെന്റിമീറ്റർ എന്ന് നമുക്ക് കണക്കാക്കി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരേ നീളമുള്ള വശങ്ങൾ ഒന്നിച്ചെടുത്ത് അഞ്ചിൻ്റെ രണ്ട് മടങ്ങും മൂന്നിൻ്റെ രണ്ട് മടങ്ങും കൂടെ കൂട്ടാം. അപ്പോൾ എങ്ങനെ പറയുന്നത് വെച്ചാൽ വശങ്ങൾ അഞ്ചും അഞ്ചും അതേപോലെ മൂന്നും മൂന്നും അല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അഞ്ച് അഞ്ചോട് രണ്ട് അഞ്ചുള്ളത് കൊണ്ട് അഞ്ച് ഇൻറ്റു രണ്ട് എന്ന് എഴുതുക. ഇവിടെ രണ്ട് മൂന്നുള്ളത് കൊണ്ട് എന്ത് എഴുതുക? മൂന്ന് ഇൻറ്റു രണ്ട് എന്ന് എഴുതിയിട്ട് കിട്ടുന്ന ആൻസറിനെ തമ്മിൽ എന്ത് ചെയ്താൽ മതി? ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. അഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് പത്താണ്. പിന്നെ ഈ പ്ലസ് നടുക്കിലോട്ട് ഇടുക. മൂന്ന് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? ആറാണ്. രണ്ടോട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? പതിനാറ് എന്ന ആൻസർ കിട്ടും. മറ്റെന്തെങ്കിലും വഴിയുണ്ടോ? ഇനി വഴിയുണ്ട്. അടുത്ത വഴി എന്ന് പറയുന്നത് എന്താണ്? അഞ്ചിൻ്റെ രണ്ട് മടങ്ങും മൂന്നിൻ്റെ രണ്ട് മടങ്ങും ചേർന്നാൽ എട്ടിൻ്റെ രണ്ട് മടങ്ങായില്ലേ. ഒന്ന് നോക്കിക്കേ, അഞ്ചിൻ്റെ രണ്ട് അഞ്ചും മൂന്നും കൂടെ കൂട്ടുന്നു, അഞ്ച് പ്ലസ് മൂന്ന്, ശരിയാണോ? ഇനി ഇവിടെ രണ്ട് കോമൺ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു? ഇൻറ്റു രണ്ടെന്ന് എഴുതി കേട്ടോ. അഞ്ചിനെ മൂന്ന് കൊണ്ട് കൂട്ടുമ്പോൾ എട്ടെന്ന് കിട്ടി. എട്ടിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? പതിനാറെന്ന് കിട്ടി. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വശങ്ങളുടെ നീളം പത്ത് സെന്റിമീറ്ററും അഞ്ച് സെന്റിമീറ്ററുമായ സമചതുരത്തിന്റെ ചുറ്റളവ് ഈ രീതിയിൽ കണക്കാക്കാമോ? സിമ്പിളായിട്ട് കണക്കാക്കാം അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു മുകളിലെ തൊട്ട് മുകളിലെ രീതിയിലാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. പത്ത് ഇൻറ്റു രണ്ട് പിന്നെ അതേപോലെ അഞ്ച് ഇൻറ്റു രണ്ട്. ഓക്കെ, നമുക്ക് കണക്കാക്കി നോക്കാവേ.
പത്ത് ഇൻറ്റു രണ്ട് പിന്നെ പ്ലസ് എത്രയാണ്? അഞ്ച് ഇൻറ്റു രണ്ട്, ശരിയല്ലേ? ഇനി നമുക്കിങ്ങനെ എഴുതാം, പത്ത് പ്ലസ് അഞ്ച് പിന്നെ എത്രയാണ്? ഇൻറ്റു രണ്ട് എന്ന് എഴുതാം അല്ലേ? പത്ത് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ചാണ്. പതിനഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് അല്ലേ? പതിനഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പതാണ്. ആൻസർ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത്, നമ്മൾ സാധാ ചെയ്യുന്ന രീതിയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ ആൻസർ കറക്റ്റ് ആണോ എന്ന്. രണ്ട് പത്തുണ്ടല്ലേ? അപ്പം നമുക്കിങ്ങനെ എഴുതാം, പത്ത് പ്ലസ് പത്ത് എന്ന് എഴുതാം. പിന്നെ എത്രയാണ്? പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച്. അഞ്ചും അഞ്ചും എത്രയാണ്? പത്തും പത്തും ഇരുപത്, ഇരുപതും അഞ്ചും ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചും അഞ്ചും എത്രയാണ്? മുപ്പതാണ്. എങ്ങനെ ചെയ്താലും നമുക്ക് കിട്ടും അല്ലേ? നമുക്ക് സിമ്പിളായിട്ട് കണക്കാക്കിയാൽ മതി അല്ലേ? ചതുരത്തിൻ്റെ ചുറ്റളവ് വശങ്ങളുടെ നീളങ്ങളുടെ തുകയ്ക്ക് രണ്ട് മടങ്ങാണ് അല്ലേ? അപ്പം എന്താ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഇവിടെ ചതുരങ്ങളുടെ ചുറ്റളവ്, ഇത് നമ്മൾ ചുറ്റളവ് കണ്ടുപിടിക്കാൻ വേണ്ടി എഴുതുകയാണ് അല്ലേ? അപ്പം വശങ്ങളുടെ നീളങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് അതിൻ്റെ തുക, ഇത് രണ്ടോട് കൂട്ടി തുക എന്ന് പറയുന്നത് പതിനഞ്ച് കിട്ടി. ആ പതിനഞ്ചിൻ്റെ രണ്ട് മടങ്ങ്, രണ്ടിനോട് ഗുണിച്ച് കഴിഞ്ഞാൽ അതെന്താ ഉദ്ദേശിക്കുന്നത്? രണ്ട് മടങ്ങ് എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം തുകയുടെ രണ്ട് മടങ്ങാണ് എന്തെന്ന് പറയുന്നത്? ചുറ്റളവ് എന്ന് പറയുന്നത്. ഇതുപയോഗിച്ച് വശങ്ങളുടെ നീളം ചുവടെ പറയുന്ന ആയ സം ചതുരങ്ങളുടെ ചുറ്റളവ് മനസ്സിൽ തന്നെ കണക്കാമോ കണക്കാക്കാമോ? സിമ്പിളായിട്ട് കണക്കാക്കാം അല്ലേ? ഒന്ന് പറഞ്ഞേ, ഫസ്റ്റ് വൺ നമുക്ക് എങ്ങനെ കണക്കാക്കാം? ആറും മൂന്നുമാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ എങ്ങനെയാണ്? മനസ്സിൽ കണക്കാക്കിയാൽ മതിയേ. ആറ് പ്ലസ് മൂന്ന് ചെയ്യുക. ആറ് പ്ലസ് മൂന്ന് എന്ന് പറയുന്നത് എത്രയാണ്? ആറും മൂന്നോട് കൂട്ടിക്കഴിഞ്ഞാൽ ഏഴ് എട്ട് ഒൻപത് അല്ലേ? ഒൻപതിനെ എത്ര കൊണ്ട് ഗുണിക്കണം? രണ്ട് കൊണ്ട് ഗുണിക്കണം. ചെയ്ത് നോക്കിക്കേ, ഒൻപത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ടാണ്. ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ടാണ് അല്ലേ? അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് എങ്ങനെയാ? പതിമൂന്നും ഏഴും. അപ്പോൾ എന്ത് ചെയ്യുക? പതിമൂന്ന് പ്ലസ് ഏഴ് ചെയ്യുക കേട്ടോ. പതിമൂന്ന് എത്ര കൊണ്ട് കൂട്ടുക? ഏഴ് കൊണ്ട് കൂട്ടുക. Then അടുത്ത് എന്താ എത്ര ചെയ്യേണ്ടത്? ഇൻറ്റു രണ്ട്. പതിമൂന്നിനെ ഏഴ് കൊണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുന്നത്? ഇരുപത്. ഇരുപത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പതാണ്. ഇരുപത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് നാൽപ്പതാണ് അല്ലേ? അടുത്ത നോക്കിക്കേ, ആറ് പ്ലസ് ആറ് ചെയ്യുക. ആറിനെ ആറ് കൊണ്ട് കൂട്ടിയിട്ട് എത്ര കൊണ്ട് ഗുണിച്ചാൽ മതി? രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. ആറ് ഇൻറ്റു ആറ് പ്ലസ് ആറ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. പിന്നെ എത്രയാണ്? പന്ത്രണ്ട് ഇൻറ്റു രണ്ട്. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തിനാലാണ്. അടുത്തത് ഇരുപത്തഞ്ചും പതിനഞ്ചും അല്ലേ? അപ്പോൾ ഇരുപത്തി അഞ്ച് പ്ലസ് പതിനഞ്ച് ചെയ്യുക. ഇരുപത്തഞ്ച് പ്ലസ് പതിനഞ്ച് ചെയ്തിട്ട് ഇൻറ്റു എത്രയാണ്? രണ്ട്. ഇരുപത്തഞ്ചിന് പതിനഞ്ച് കൊണ്ട് കൂട്ടിയാൽ എത്രയാണ്? നാൽപ്പതാണ് അല്ലേ? അപ്പോൾ നാൽപ്പത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? എൺപതാണ് കേട്ടോ. അടുത്ത് നോക്കിക്കേ, മുപ്പത്തിനാലും അതേപോലെ എത്രയാണ്? പതിനാറ്. അപ്പം മുപ്പത്തിനാല് പ്ലസ് പതിനാറ് ചെയ്യുക കേട്ടോ. മുപ്പത്തിനാല് പ്ലസ് പതിനാറ് ഇൻറ്റു എത്രയാണ്? രണ്ടാണ്. അപ്പോൾ എത്ര വരും? അൻപത് എന്ന് വരും അല്ലേ? അൻപത് ഇൻറ്റു അൻപത്, മുപ്പത്തിനാല് നാൽപ്പത് അമ്പത്. അതെ, അൻപത് ഇൻറ്റു എത്രയാണ്? രണ്ട്. അൻപത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? നൂറാണ്. ഇത് നമ്മളോട് മനക്കണക്കായിട്ട് ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. ഇനി മനക്കണക്കായിട്ട് കിട്ടുന്നില്ലേ? ഇങ്ങനെ ചെയ്ത് നോക്കാം, ഒരു വിഷയമില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ നമ്മൾ ചെയ്ത് ആൻസർ കണ്ടുപിടിക്കുക കേട്ടോ. ഓക്കെ, അപ്പം ഇനി നേരത്തെ കണ്ട ചതുരത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുന്നത് എങ്ങനെ? നമ്മൾ ആദ്യം തന്നെ മിസ് പറഞ്ഞു തന്നായിരുന്നു പരപ്പളവ് കണക്കാക്കാനുള്ള സിമ്പിൾ വഴി. നീളത്തിന് എന്തുകൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി? നമ്മുടെ ഹൈറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി, ഉയരം കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. അഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ചാണ്. നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ അറിയാം അല്ലേ? ഇനി എന്താ പറയുന്നത്? അതിന് വശങ്ങളുടെ നീളം ഒരു സെൻറ്റിമീറ്റർ ആയ സമചതുരങ്ങൾ എത്ര എണ്ണം ഇതിനുള്ളിൽ നിറയ്ക്കാമെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ എത്ര എണ്ണം ഇതിൽ നിറയ്ക്കാമെന്ന് ആദ്യം കണ്ടുപിടിക്കാം കേട്ടോ. ആദ്യം ഇത്തരം ചതുരങ്ങൾ താഴെ വശത്തിനോട് ചേർന്ന് വെച്ച് നോക്കാം എത്ര എണ്ണം വരയ്ക്കാം. അപ്പോൾ താഴെ വശത്ത് നമുക്ക് അഞ്ച് സെൻറ്റിമീറ്റർ നീളമായതുകൊണ്ട് തന്നെ എത്ര എണ്ണം വരയ്ക്കാം? ഇങ്ങനത്തെ അഞ്ചെണ്ണം, അഞ്ച് ചെറിയ സമചതുരങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വരയ്ക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത് എന്താ പറഞ്ഞേക്കുന്നത്? ഇതുപോലെ എത്ര വരികൾ മുകളിലോട്ട് വരയ്ക്കാം. അപ്പം രണ്ടാമത് എന്ത് ചെയ്തിട്ടുണ്ട്? മുകളിലോട്ട് നമുക്ക് ഉയരം മൂന്നായതുകൊണ്ട് തന്നെ മൂന്നായിട്ടേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, താഴെ എത്ര എണ്ണം വരും? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കോളം താഴെ വരും അല്ലേ? അപ്പോൾ ഇതാ ഏകദേശം ഇതേപോലെ അത് സെറ്റ് ആവും കേട്ടോ. അപ്പോൾ ചതുരത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? ഇവിടെ എത്ര കോളം ഉണ്ടെന്നൊന്ന് എണ്ണി നോക്കിക്കേ മക്കളെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. എത്ര കോളുണ്ട്? പതിനഞ്ച് കോളുണ്ട്. സോ ഇതിൻ്റെ പതിനഞ്ച് ചതുരങ്ങളുണ്ട് അല്ലേ? പതിനഞ്ച് സമചതുരങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ചാണ്. ഓരോ വരിയിലും അഞ്ച് സമചതുരങ്ങൾ വീതം മൂന്ന് വരിയിൽ, ശരിയാണല്ലേ? ഓരോ വരിയിൽ ഒന്നാമത്തെ വരിയിൽ അഞ്ചെണ്ണമുണ്ട്, ദാ ഇവിടെ അഞ്ചെണ്ണമുണ്ട്, ഇവിടെ അഞ്ചെണ്ണമുണ്ട്, ഇവിടെയും അഞ്ചെണ്ണമുണ്ട്. അങ്ങനത്തെ എത്ര വരിയാണുള്ളത്? മൂന്ന് വരിയാണുള്ളത്. ആകെ അഞ്ചിൻ്റെ മൂന്ന് മടങ്ങ് പതിനഞ്ചാണ്. അഞ്ചിൻ്റെ മൂന്ന് മടങ്ങ് എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ചാണ്. അഞ്ചിനെ മൂന്ന് പ്രാവശ്യം എഴുതി കൂട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് കിട്ടും. അല്ലെങ്കിൽ അഞ്ചിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? പതിനഞ്ച് കിട്ടും. പരപ്പളവ് എത്രയാണ്? പതിനഞ്ചാണ്. ഇതുപോലെ ചുവടെയുള്ള സമചതുരത്തിൻ്റെ പരപ്പളവ് കണക്കാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് കണക്കാക്കി നോക്കാം. നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചിട്ടുണ്ട്, ആറ് ഇൻറ്റു രണ്ട് ചെയ്താൽ മതി. ആറ് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. ആ അല്ലാണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? ഇതങ്ങോട്ട് മായ്ക്കാം, നമുക്കിതിനെ കോളാക്കി മാറ്റി നോക്കാം, എത്ര കിട്ടും നോക്കാലോ. ആ താഴെ ആറാണ് അല്ലേ, മുകളിൽ എത്രയാണ്? രണ്ടാണ്. സോ ഇതിനെ രണ്ടായിട്ട് വിഭജിക്കുക, എന്നിട്ട് ആറ് കോളാക്കിയാൽ മതി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആറായ നോക്കിക്കേ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറായില്ലേ? ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എത്ര സമചതുരങ്ങളുണ്ട്? പന്ത്രണ്ട് സമചതുരങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. ഇത്ര എത്ര വരികൾ മുകളിലോട്ട് വരയ്ക്കാം? നമ്മളത് ഓൾറെഡി അവിടെ സെറ്റാക്കി വെച്ചു അല്ലേ? ഇനി അത് നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് വശങ്ങളുടെ നീളത്തിൻ്റെ ഗുണനഫലമാണ്. നമ്മൾ ആദ്യം തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ? വശത്തിൻ്റെ നീളം ചതുര സെൻറ്റി വശത്തിൻ്റെ നീളം സെൻറ്റിമീറ്ററിലാണ് എടുക്കുന്നതെങ്കിൽ പരപ്പളവ് ചതുരശ്ര സെൻറ്റിമീറ്ററിലാണ് എടുക്കേണ്ടത്. വശത്തിൻ്റെ നീളം മീറ്ററിലാണെങ്കിൽ പരപ്പളവ് ചതുരശ്ര മീറ്ററിലാണ് എടുക്കുന്നത്. അപ്പോൾ വശത്തിൻ്റെ നീളം സെൻറ്റിമീറ്റർ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ എന്താണ് പരപ്പളവ് കാണുമ്പോൾ ആൻസറിൽ സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കൊടുത്ത് പഠിക്കാം കേട്ടോ. ആ അടുത്തെന്താണ്?
അടുത്തത് പരപ്പളവ് എന്ന് പറയുന്നത് ഏതിലാണ്? മീറ്ററിലാണ്. മീറ്ററാണ് തന്നേക്കുന്നത്, സെൻറ്റിമീറ്റർ അല്ല. അളവ് മീറ്ററിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? മീറ്റർ സ്ക്വയർ എന്ന് ആൻസറിലോട്ട് വരുമ്പോൾ ആൻസർ ചെയ്യുമ്പോൾ അതിൽ എഴുതി കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത് ചില കണക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കണക്കിലേക്കാണ് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതെന്തൊക്കെയാണ് എന്നുള്ളത് ഈ കണക്കുകൾ ചെയ്ത് നോക്കാം അല്ലേ. ഇതിനോട് കണക്ട് ചെയ്ത് കൊടുത്തേക്കുന്ന കുറച്ച് കണക്കുകളാണ്. വശങ്ങളുടെ നീളം ചുവടെ പറയുന്നതായ ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. സിമ്പിളാണ് അല്ലേ. നോക്കിക്കേ, ആറും മൂന്നും. അപ്പോൾ ഒന്നാമത്തെ എങ്ങനെ കണ്ടുപിടിക്കുന്നത് നിങ്ങളൊന്ന് പറഞ്ഞേ. ആറ് ഇൻറ്റു മൂന്ന് ചെയ്താൽ മതി. ആറ് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ടാണ് അതിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത്. നോക്കിക്കേ, ഒരു കാര്യം കൂടി കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ എന്താ സെൻറ്റിമീറ്റർ ആണ്. സോ ആൻസറിൽ നമ്മൾ എന്ത് വരണം? സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് എഴുതണം കേട്ടോ. അടുത്ത രണ്ടാമത്തെ പറഞ്ഞേ, രണ്ടാമത്തെ എത്രയാണ്? പന്ത്രണ്ടും അഞ്ചുമാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് ചെയ്താൽ മതി. ആ അപ്പോൾ ഇത് ഒറ്റയടിക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒന്ന് ഗുണിച്ച് നോക്കിയാൽ മതി. പന്ത്രണ്ട് ഇൻറ്റു അഞ്ച്, അഞ്ചിനെ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? പത്താണ്. പത്തിൻ്റെ പൂജ്യം എഴുതുക, ഒന്ന് ശിഷ്ടം എഴുതുക കേട്ടോ. അഞ്ച് ഒന്നും അഞ്ച് തന്നെയാണ്. ഒന്നിനോട് അതിനോട് അഞ്ച് ഒന്ന് അഞ്ചിനോട് ഒന്ന് കൂട്ടി എത്രയാണ്? ആറാണ്. അപ്പോൾ ഇവിടെ എത്ര കിട്ടും? അറുപതാണ്. ആൻസർ നോക്കിക്കേ, നമ്മുടെ നീളം തന്നിരിക്കുന്നത് എന്താണ്? സെൻറ്റിമീറ്ററിലാണ്. അപ്പോൾ ആൻസറിലോട്ട് എന്ത് വരണം? സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് വരണം അല്ലേ. അടുത്ത മൂന്നാമത്തെ നോക്കിക്കേ, മൂന്നാമത്തെ എത്രയാണ് കൊടുത്തേക്കുന്നത്? പത്തും പത്തുമാണ്. അപ്പോൾ പത്ത് ഇൻറ്റു പത്ത് ചെയ്താൽ എത്രയാണ്? നൂറാണ് അല്ലേ. അപ്പോൾ നൂറും സെൻറ്റിമീറ്ററിലാണ് കൊടുത്തിരിക്കുന്ന വശം എന്ന് പറയുന്നത്. അപ്പോൾ എത്ര കിട്ടും? സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് എഴുതണം കേട്ടോ. അടുത്ത എട്ടും അഞ്ചുമാണ് അല്ലേ. അപ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ മീറ്ററിലാണ് കേട്ടോ. അപ്പോൾ എന്താണ്? മീറ്റർ സ്ക്വയർ എന്ന് എഴുതിയാൽ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. എട്ട് ഇൻറ്റു അഞ്ചെന്ന് പറയുന്നത് എത്രയാണ്? എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പതാണ്. അപ്പം നാൽപ്പത് എന്താണ്? മീറ്റർ സ്ക്വയർ ആണ് കേട്ടോ. ഇതും മീറ്ററാണ്, ഇതും മീറ്ററാണ് അല്ലേ. അപ്പം നമുക്ക് എന്താണ് എം എന്ന് എഴുതിയിട്ട് ഒരു സ്ക്വയർ അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. സെൻറ്റിമീറ്റർ നമ്മൾ ചുരുക്കി എഴുതുന്നതാണ്, സി എം എന്നാണ് ചുരുക്കി എഴുതുന്നത് കേട്ടോ. അടുത്ത നോക്കിയേ, പതിനൊന്നും ഏഴുമാണ് അല്ലേ അഞ്ചാമത്തത്. അപ്പോൾ പതിനൊന്ന് ഇൻറ്റു ഏഴ് ചെയ്യുക. അപ്പോൾ നമുക്ക് എഴുപത്തി ഏഴ് എന്ന് കിട്ടും. എഴുപത്തി ഏഴ് ഇവിടെ നമ്മൾ യൂണിറ്റ് കൊടുക്കാൻ ഏതാണ്? മീറ്റർ ആണ്. അപ്പോൾ ആൻസറിലോട്ട് വരുമ്പോൾ എന്ത് വേണം? മീറ്റർ സ്ക്വയർ എന്ന് കൊടുക്കണം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. അതിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ പറയുന്ന പരപ്പളവും ചുറ്റളവും. അപ്പോൾ ശ്രദ്ധിക്കണേ മക്കളെ, ഇവിടെ തന്നേക്കുന്നത് എന്താണ്? ഒന്നാമത്തത് നമ്മുടെ പരപ്പളവാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തെ എന്താണ്? ചുറ്റളവാണ് തന്നിരിക്കുന്നത്. ആയ ചതുരങ്ങൾ വരയ്ക്കുക. അപ്പോൾ സിമ്പിളാണ് അല്ലേ. ആദ്യം തന്നിരിക്കുന്ന സാധനം എന്താ നോക്കിക്കേ, നമ്മുടെ ചുറ്റളവാണ് അല്ലേ. ചുറ്റളവല്ല, പരപ്പളവാണ് ആദ്യം തന്നിരിക്കുന്നത്. അപ്പോൾ പരപ്പളവ് ഫസ്റ്റ് വൺ എത്രയാണ് തന്നിരിക്കുന്നത്? പന്ത്രണ്ടാണ് തന്നിരിക്കുന്നത് അല്ലേ. ഫസ്റ്റ് വൺ നമുക്ക് എത്രയാണ് തന്നിരിക്കുന്നത്? പന്ത്രണ്ടാണ്. അപ്പോൾ നോക്കിയേ, നമ്മൾ പഠിച്ചായിരുന്നു പന്ത്രണ്ടും പതിനാലുമാണ് വരേണ്ടത് അല്ലേ. പന്ത്രണ്ട് വരണം, പരപ്പളവ് പന്ത്രണ്ടും അതേപോലെ ചുറ്റളവ് പതിനാലും വരണം അല്ലേ. അപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ പഠിച്ചായിരുന്നു എല്ലിനെ ബി കൊണ്ട് ഗുണിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നീളവും അതേപോലെ വീതിയും തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? പന്ത്രണ്ട് കിട്ടണം. നീളവും വീതിയും തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടേണ്ടത്? പന്ത്രണ്ട് അല്ലെങ്കിൽ പരപ്പളവ് കിട്ടണം അല്ലേ? അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതൊക്കെ സംഖ്യകളെ തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാലാണ് പന്ത്രണ്ട് കിട്ടുന്നത്? അപ്പം ഒന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കിട്ടും നാലിൻ്റെ ടേബിൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നാലിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുന്നത്? പന്ത്രണ്ട്. വെറുതെ പന്ത്രണ്ട് നമുക്ക് ഏതൊക്കെ സംഖ്യകളാണെന്ന് ആലോചിക്കുമ്പോൾ ഏതെങ്കിലും സംഖ്യ ആലോചിച്ചാൽ പോരാ കേട്ടോ, ഏത് തന്നെ ആലോചിക്കേണ്ടതുണ്ട്. ആ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത് എത്ര വരണം? പതിനാറ് വരണം കേട്ടോ. ചുറ്റളവ് എന്ന് പറയുന്നത് എത്ര വരണം? പതിനാ പതിനാല് പതിനാറല്ല പതിനാല് വരുന്ന സംഖ്യകൾ തന്നെ വേണം കേട്ടോ. അപ്പം നാല് ഇൻറ്റു മൂന്ന്. അപ്പോൾ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് പറഞ്ഞേ? ആദ്യം നാല് സെൻറ്റിമീറ്ററിലൊരു വര വരയ്ക്കുക കേട്ടോ. ഇത് നാല് സെൻറ്റിമീറ്റർ ആവണം. ഇവിടെ നിന്ന് മൂന്ന് സെൻറ്റിമീറ്ററിലൊരു വര വരയ്ക്കുക. ഇതാ ഇങ്ങനെ കണക്ട് ചെയ്യാം. മിസ് വരച്ചാൽ അത്ര കറക്റ്റ് ആയിട്ടില്ല, നിങ്ങൾ നല്ല സ്കെയിലൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിക്ക് വരക്കണം കേട്ടോ. ഇത് മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ഇത് എത്ര സെൻറ്റിമീറ്റർ ആണ്? മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ഇതിന് പേരൂടെ കൊടുത്ത് പഠിക്കുക കേട്ടോ. എ ബി സി ഡി എന്ന പേര് കൊടുത്താൽ ഒന്നുകൂടെ സെറ്റപ്പായിട്ട് സാധനം സെറ്റപ്പായി. അടിപൊളിയല്ലേ? ഇനി അടുത്ത ക്വസ്റ്റിനോട്ട് നോക്കാവേ. അടുത്ത ഏതൊക്കെയാണ്? പന്ത്രണ്ടും പതിനാറുമാണ് കേട്ടോ. ഏരിയ എന്ന് പറയുന്നത് പരപ്പളവ് പന്ത്രണ്ടാണ്, ചുറ്റളവ് എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറാണ്. ഒരു കാര്യം ഇവിടെ നോക്കിക്കേ, നമ്മുടെ ചുറ്റളവ് ഇവിടെ പതിനാല് കിട്ടുന്നുണ്ടോ നോക്കിക്കേ. നാലും നാലും എത്രയാണ്? എട്ട്. എട്ടും മൂന്നും എട്ടും മൂന്നും എന്ന് പറയുന്നത് എത്രയാണ്? എട്ടും മൂന്നും പതിനൊന്നാണ് അല്ലേ? പതിനൊന്നിനോട് മൂന്ന് കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? പതിനാല് തന്നെ നമുക്ക് ചുറ്റളവ് കിട്ടുന്നുണ്ട് അല്ലേ? ഇനി അടുത്തത് പരപ്പളവ് എന്ന് പറയുന്നത് പന്ത്രണ്ട് വരണം. പക്ഷേ ഏതാണ് പരപ്പളവ്? പന്ത്രണ്ടും വരണം, അതേപോലെ ചുറ്റളവ് പതിനാറും വരണം. ആറും രണ്ടും എടുത്ത് നോക്കാം. ആറും അതേപോലെ രണ്ടും എടുത്ത് വരച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ആറ് സെൻറ്റിമീറ്ററിൽ നീളം വരച്ചേ, ഇത് ആറ് സെൻറ്റിമീറ്റർ ആണ്. ഇങ്ങോട്ട് എത്ര എടുക്കുക? രണ്ട് സെൻറ്റിമീറ്റർ എടുക്കുക. ഇത് രണ്ട് സെൻറ്റിമീറ്റർ എടുക്കുക. ഇങ്ങോട്ട് എത്രയാണ്? രണ്ട് എടുക്കുക. ദാ ഇത് ആറ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇവിടെ എത്രയാണ്? ഇവിടെ രണ്ട് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ആറ് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ടാണ്. അപ്പോൾ നമുക്ക് പരപ്പളവ് എന്ന് പറയുന്നത് പന്ത്രണ്ട് എന്ന് കിട്ടി. ഇനി ചുറ്റളവൊന്ന് കൂട്ടി നോക്കിക്കേ മക്കളെ. ആറും രണ്ട് ആറും ആറും എത്രയാണ്? പന്ത്രണ്ടാണ് അല്ലേ? പന്ത്രണ്ടും രണ്ടും എത്രയാണ്? പന്ത്രണ്ടും രണ്ടും പതിനാലാണ്. പതിനാലും രണ്ടും എത്രയാണ്? പതിനാറാണ്. അപ്പം നമ്മൾ എഴുതിയത് ശരിയാണോ? ശരിയല്ലേ? സിമ്പിളായിട്ട് ചെയ്യാമായിരുന്നു അല്ലേ? ഇനി അടുത്ത് നോക്കിക്കേ, അടുത്ത എത്രയൊക്കെയാണ് വരേണ്ടത്? പന്ത്രണ്ടും ഇരുപത്താറുമാണ് കേട്ടോ വരേണ്ടത്. പരപ്പളവ് പന്ത്രണ്ട് വരണം, ഇരുപത്താറ് എന്ത് വരണം? ചുറ്റളവ് വരണേ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് ഒന്നും എടുത്ത് നോക്കാം. പന്ത്രണ്ട് ഒന്ന്. അപ്പം പന്ത്രണ്ട് സെൻറ്റിമീറ്ററിൽ നമ്മൾ എന്ത് വരച്ചു? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, പന്ത്രണ്ട് ഒന്നും അല്ലേ? എന്നാൽ അപ്പം ഇത്രയും വലുത് വേണ്ട. പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളം കൊടുത്തേ. ഇനി ഒരു സെൻറ്റിമീറ്റർ എന്ത് കൊടുക്കാം? ഒരു സെൻറ്റിമീറ്ററിൽ നമുക്ക് ബ്രെഡ്ത്ത് അല്ലെങ്കിൽ വീതി കൊടുക്കുക. അപ്പോൾ ഇത് എത്ര വരും? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. ശരിയാണോ? ഇനി കൂട്ടി നോക്കിക്കേ, പന്ത്രണ്ടും പന്ത്രണ്ടും എത്രയാണ്? ഇരുപത്തിനാല്. ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഒന്ന് എത്രയാണ്? ഇരുപത്താറാണ്. അപ്പം എന്ത് കിട്ടുന്നുണ്ട്? ചുറ്റളവും കറക്റ്റാണ്. ഇനി അടുത്ത സംഖ്യകൾ ഏതൊക്കെയാണ് വരേണ്ടത്? അടുത്തത് അഞ്ചും പന്ത്രണ്ടുമാണ് വരേണ്ടത് കേട്ടോ. നമ്മുടെ പരപ്പളവ് അഞ്ച് വരണം, ചുറ്റളവ് എത്രയാണ്? പന്ത്രണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏതൊക്കെ സംഖ്യകളെ തമ്മിൽ ഗുണിച്ചാലേ അഞ്ച് കിട്ടുള്ളൂ? അഞ്ചും ഒന്നും, വേറെ മറ്റൊരു സാധ്യത അവിടെ ഇല്ല അല്ലേ? മറ്റ് ഏത് നമ്പേഴ്സിനെടുത്ത് ഗുണിച്ചാലും നമുക്ക് അഞ്ച് കിട്ടുന്ന നമ്പേഴ്സ് ഇല്ല. അപ്പോൾ അഞ്ചും ഒന്നിനെയും അഞ്ചിനെ ഒന്നുകൊണ്ട് ഗുണിച്ചാൽ മാത്രമേ നമുക്ക് എത്ര കിട്ടുള്ളൂ? അഞ്ച്. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ നീളം വരയ്ക്കുക, ഒരു സെൻറ്റിമീറ്റർ വീതി കേട്ടോ, ഒരു സെൻറ്റിമീറ്റർ വീതി വരയ്ക്കുക. Then ഒരു സെൻറ്റിമീറ്റർ ആണേ. ഇതാ ഇങ്ങോട്ട് എത്ര വരയ്ക്കുക? ഒരു സെൻറ്റിമീറ്റർ. ഇവിടെ എത്രയാണ്? അഞ്ച്. ഇനി കൂട്ടി നോക്കിക്കേ വരുന്നുണ്ടോന്ന്. അഞ്ചും അഞ്ചും പത്ത്, പത്തും ഒന്നും പതിനൊന്ന്, പന്ത്രണ്ട് അല്ലേ? കറക്റ്റ് വരുന്നുണ്ട്. എന്ത് വരുന്നുണ്ട്? കറക്റ്റ് നമ്മുടെ ചുറ്റളവും വരുന്നുണ്ട്. അടുത്തത് നോക്കിക്കേ, അടുത്ത എത്രയാണ് പറഞ്ഞേക്കുന്നത്? എട്ടും പന്ത്രണ്ടുമാണ് കേട്ടോ. എട്ടും പന്ത്രണ്ടും. എട്ടാണ് പരപ്പളവ് വരേണ്ടത്, പന്ത്രണ്ടാണ് ചുറ്റളവ്. അപ്പോൾ എട്ടും എട്ട് കിട്ടുന്ന ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ എട്ട് കിട്ടുന്നുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എട്ട് കിട്ടുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? നാലും രണ്ടും. അപ്പോൾ നാല് സെൻറ്റിമീറ്റർ നമ്മളൊരു ഇത് വരച്ചു. ഇവിടെ എത്രയാണ്? രണ്ട് സെൻറ്റിമീറ്റർ വരച്ചു കേട്ടോ. ദാ നാലും രണ്ട്, ഇവിടെ രണ്ട് വരും, ഇവിടെ നാല് വരും. സോ നാല് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? എട്ടാണ്. നാല് ഇൻറ്റു രണ്ട്. ഇനി കൂട്ടി നോക്കിക്കേ, കൂട്ടി നോക്കുമ്പോൾ പന്ത്രണ്ട് കിട്ടുന്നുണ്ടോ നോക്കിക്കേ. നാലും നാലും എട്ട്, എട്ടും രണ്ടും പത്ത്, പത്തും രണ്ടും പന്ത്രണ്ട്. അപ്പോൾ എന്തും കിട്ടുന്നുണ്ട്? ചുറ്റളവും കിട്ടുന്നുണ്ട്. അടുത്ത ഒൻപതും പന്ത്രണ്ടുമാണ് കേട്ടോ. അടുത്ത എത്രയാണ്? ഒൻപതും. അപ്പോൾ ആ കൂടെ നിങ്ങൾ ആലോചിച്ചോളാം, ഏത് രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാലാണ് ഒൻപത് കിട്ടുന്നത്? നമുക്ക് അറിയായിരിക്കും അല്ലേ? മൂന്ന്, മൂന്ന് സെൻറ്റിമീറ്റർ എടുക്കുക. മൂന്നും മൂന്ന് എത്രയാണ്? ഒൻപതാണ്. അപ്പോൾ ഇവിടെ എത്ര തന്നെ വരും? മൂന്ന് വരും കേട്ടോ. രണ്ടിടത്ത് എത്ര വരും? മൂന്ന് വരും. മൂന്നും മൂന്നും ആ അതാ മൊത്തം മൂന്ന് വരും അല്ലേ? മൂന്ന് ഇൻറ്റു മൂന്നായതുകൊണ്ട് ദാ ഇവിടെ എത്ര വരും? മൂന്ന് സെൻറ്റിമീറ്റർ എന്ന് വരും. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് പരപ്പളവ് കിട്ടി. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയേ, മൂന്നും മൂന്നും ആറ്, ആറ് മൂന്ന് എത്രയാണ്? ആറ് മൂന്ന് ഒൻപത്, ഒൻപത് മൂന്നും പന്ത്രണ്ട്. സോ ചുറ്റളവ് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നു അല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ thank you. ഇനി നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കേ.